അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂളും മോട്ടോർ വാഹന വകുപ്പും സംയുക്തമായി അടിമാലിയിലെ വ്യാപാരി സംഘടനകളുടെ സഹകരണത്തോടെ പാരീസ് ഒളിമ്പിക്സിന് മുന്നോടിയായി നടത്തുന്ന മിനി മാരത്തോൺ വിസ്പാരോൺ രണ്ടായിരത്തി ഇരുപത്തിനാല് നാളെ നടക്കും. പത്ത് കിലോമീറ്റർ ദൈർഘ്യമുള്ള മിനി മാരത്തോണും ഒന്നര കിലോമീറ്റർ ദൈർഘ്യമുള്ള മിനി മാരത്തോണുമാണ് നടക്കുന്നത്. രാവിലെ ഏഴ് മണിക്ക് കല്ലാർകുട്ടി പാലത്തിന് സമീപത്ത് നിന്ന് മിനി മാരത്തോൺ ആരംഭിക്കും.
കായിക മേഖലയോടുള്ള അഭിരുചി കുട്ടികളിൽ വളർത്തുന്നതോടൊപ്പം അശ്രദ്ധ മൂലം ഒരു ജീവനും റോഡിൽ പൊലിയരുതെന്ന സന്ദേശം ജനങ്ങളിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വിസ്പാരോൺ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ മിനി മാരത്തോണും ഫൺ മാരത്തോണും നടത്തുന്നത്. പത്ത് കിലോമീറ്റർ ദൈർഘ്യമുള്ള മിനി മാരത്തോൺ രാവിലെ ഏഴിന് കല്ലാർകുട്ടി പാലത്തിൽ നിന്ന് ആരംഭിക്കും. അടിമാലി circle inspector Jose Mathew marathon flag off ചെയ്യും. മിനി മാരത്തോൺ അടിമാലിയിൽ എത്തിയ ശേഷമാകും ഒന്നര കിലോമീറ്റർ ദൈർഘ്യമുള്ള ഫൺ മാരത്തോൺ ആരംഭിക്കുക. അടിമാലി സോപാനം സാംസ്കാരിക കേന്ദ്രത്തിന് സമീപത്തു നിന്ന് ആരംഭിക്കുന്ന fun marathon R T O Rajeev K K flag off ചെയ്യും. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഇരുന്നൂറിലധികം കായിക താരങ്ങൾ മാരത്തോണിൽ പങ്കെടുക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പാരീസ് ഒളിമ്പിക്സിന് മുന്നോടിയായി നടത്തുന്ന മിനി മാരത്തോൺ വിസ്പാരൺ രണ്ടായിരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ വരുന്ന ശനിയാഴ്ച ജൂലൈ ആറാം തീയതി രാവിലെ ഏഴ് മണിക്ക് നടത്തപ്പെടുകയാണ്. കായിക മേഖലയോടുള്ള കുട്ടികളുടെ അഭിരുചി വളർത്തുന്നതോടൊപ്പം തന്നെ അശ്രദ്ധ മൂലം ഒരു ജീവനും റോട്ടിൽ അപകടത്തിൽപ്പെട്ട് പൊലിയാതിരിക്കാനുള്ള ഒരു സന്ദേശം ജനങ്ങളിൽ എത്തിക്കുക എന്നതുകൂടിയാണ് വിസ്പാരോണിന്റെ ലക്ഷ്യമാണ്.
മാരത്തോണിലെ ഒന്നാം സ്ഥാനക്കാർക്ക് പതിനയ്യായിരം രൂപയും രണ്ടാം സ്ഥാനക്കാർക്ക് പതിനായിരം രൂപയും മൂന്നാം സ്ഥാനക്കാർക്ക് അയ്യായിരം രൂപയും ലഭിക്കും. കൂടാതെ പത്തു വരെയുള്ള സ്ഥാനങ്ങൾക്ക് ക്യാഷ് പ്രൈസും നൽകും. മത്സരശേഷം നടക്കുന്ന പൊതുസമ്മേളനത്തിൽ വിശ്വദീപ്തി school principal father doctor Rajesh George, father Shindo Kolath Padavil, Idukki R T O Rajeev K K, Adimali ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ, വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം തുടങ്ങിയവർ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ വിശ്വദീപ്തി school staff secretary Delhi E F, Devikulam joint R T O Eldho T H, motor vehicle inspector Deepu N K, father Shindo Kolath Padavil, father Jio Jose Kokkandathil തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adimali.